അങ്ങനെ ബാബിയും കാക്കുവും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു. ഞാൻ എന്ത് ഹാപ്പിയാണെന്നോ. വന്നപ്പോൾ തൊട്ട് നീ ഇത് തന്നെയല്ലേ പറയുന്നത്? ദിയ അവളോടായി പറഞ്ഞതും അനു ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. അതിന്റെ സന്തോഷമൊന്നും ബാബിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത്രയും കാലം കാക്കുവിന്റെ അവസ്ഥ കണ്ട് ഞങ്ങൾ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടെന്നറിയോ അല്ലേ ഉമ്മ? അതേ മോളെ, അതിനുശേഷം അവനൊന്ന് ചിരിക്കുന്നത് പോലും കണ്ടിട്ടില്ല. മോള് കാരണം അവനിപ്പോൾ ഈ മാറ്റം ഉണ്ടായത്. അത് കേട്ട് ദിയെ ഒന്നും മിണ്ടാനാവാതെ നിന്നു. വീണ്ടും ഷാൻ അതേ അവസ്ഥയിലാവുമോ? ഒരുപക്ഷെ ഇവിടം വിട്ടുപോയാൽ എന്താവും? ആരും ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആവാതെ. ആ സ്നേഹവും സാമീപ്യവും ഒരുപാട് കൊതിച്ചതാണ്. പക്ഷെ അന്നൊന്നും തന്നെ അംഗീകരിക്കാത്ത അവനെ എനിക്കിനി സ്നേഹിക്കാനാവുമോ? അവൾ സ്വയം ചോദിച്ചു തുടങ്ങി. അവനെ കണ്ടതും അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. അത് കണ്ടതും അവനും അവളെ തന്നെ നോക്കി നിന്നു. ഇങ്ങനെ നോക്കാനൊക്കെ കല്യാണം കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സമയമുണ്ട്. ഇപ്പൊ കാക്ക ഇത് പറ, എങ്ങോട്ടാ ഹണിമൂൺ പോണേ? അത് കേട്ടതും അവൾ ഹനുവിനെ ദയനീയമായി ഒന്ന് നോക്കി. ആ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു നീറ്റലാണ്. കല്യാണം കഴിഞ്ഞവരൊക്കെ ഹണിമൂൺ പോകണമെന്ന് നിർബന്ധമാണോ? നീ വേണേ പൊക്കോ, ഞാനില്ല. കാക്കു ഇല്ലേ വേണ്ട, ബാബി വേണം. എങ്കിൽ നീ നിന്റെ ബാബിയെയും കൊണ്ട് പോയിക്കോ. ഇവനിതെന്തു പറ്റിയെന്ന ചിന്തയോടെ അവനെ തന്നെ എല്ലാവരും നോക്കിയതും അവൻ വേഗം മുറിയിലേക്ക് ചെന്നു. ഇനി ഒരിക്കൽ കൂടി ഇവരോടൊക്കെ കള്ളം പറയണം, ഇവിടുന്ന് ഇറങ്ങണം. ഷാൻ അസ്വസ്ഥമായി മുറിയിൽ അങ്ങിങ്ങായി നടന്നു. ചില തീരുമാനങ്ങൾ അവൻ മനസ്സുകൊണ്ട് എടുക്കുകയായിരുന്നു. ഷാൻ, ദിയയുടെ വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. എന്താ? ഈ ലിസ്റ്റിലുള്ള സാധനം കൂടി വാങ്ങണം. തിരക്കിനിടയിൽ ഞാൻ വിട്ടുപോയതാ. ഹനുവിനുള്ള മെഹന്തിയും മുല്ലയും പിന്നെ കുറച്ച് ഫാൻസിയുമാണ്. അപ്പോൾ തനിക്കൊന്നും വേണ്ടേ? അവൻ അതിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് വെറും ഡ്രാമയല്ലേ, അതിനിതിന്റെ ആവശ്യമൊന്നുമില്ല. അവൾ പറഞ്ഞതും ഷാൻ അവളെ ഒന്ന് നോക്കി. അതുവരെ നീ അങ്ങനെ കരുതിയാൽ മതി. പിന്നെ നീ കാണാൻ പോകുന്നേ ഉള്ളൂ ഞാൻ ആരാണെന്ന്. അവനൊരു ചിരിയോടെ ഓർത്തു. അവൻ അവൾക്കും കൂടി ചേർത്ത് എല്ലാം വാങ്ങി. എല്ലാം അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ അവൻ അവളെ തന്നെ നോക്കിയതും അവൾ എന്തേ എന്ന പോലെ തലയാട്ടി. ഒന്നുമില്ലെന്ന് കണ്ണിറുക്കി കാണിച്ചതും അവൾ അവനെ തുറിച്ചു നോക്കി. ആഹാ, മണവാളം പൊളിച്ചല്ലോ, എന്താ തെളിച്ച ഈ മുഖത്ത്. ഒന്ന് പോടാ, വെറും ഡ്രാമയാ എന്റെ വിവാഹം. അത് കഴിഞ്ഞ പഴയ ദിയയാണെങ്കിൽ വരച്ച വരയിൽ നിർത്താമായിരുന്നു. ഇന്ന് അവൾ വരച്ച വരയിൽ എന്നെ നിർത്തും. അത് തന്നെ. അവൾ എപ്പോഴും കൊടുക്കേണ്ട മാന്യത ഓരോ വ്യക്തിക്കും അവൾ കൊടുക്കുന്നുണ്ട്. നീ അവളുടെ ഭർത്താവായാൽ നിന്നെ അനുസരിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ആവോ, കണ്ടറിയാം. പോണമെന്ന് തന്നെയാണ് അവളുടെ മനസ്സിലുള്ളത്. നീ ആ കുഞ്ഞിനെ കണ്ടില്ലേ? അതിനെ കൂടെ നിർത്തിയിരിക്കുന്നത് അതിനു വേണ്ടിയാണ്.
അതൊക്കെ നമുക്ക് ശരിയാക്കാം. അവൻ ഉറപ്പില്ലാതെ ഒന്ന് മൂളി. കാക്കു. ഹനുവിന്റെ വിളിയിൽ തിരിഞ്ഞതും അവളെ കണ്ട് ഷാനുവും മനുവും ഒരുപോലെ വായും പൊളിച്ചു നിന്നു. എങ്ങനെയുണ്ട്? എന്റെ അമ്മോ, ഇത് ഹനു തന്നെയാണോ? നിനക്ക് ഇത്രയ്ക്ക് ഗ്ലാമറൊക്കെ ഉണ്ടായിരുന്നോ? ഒന്ന് പോ മനാഫ് കാക്കു, എന്നെ കളിയാക്കുവാണോ? ഞാൻ സത്യം പറഞ്ഞതാടി. എങ്കിൽ കൊള്ളാം. എന്നെ റെഡിയാക്കിയത് ബാബിയാ. ആ ക്രെഡിറ്റ് ബാബിക്ക് കൊടുത്തേക്കാം. എന്നിട്ട് നിന്റെ ബാബി എവിടെ? വന്നിട്ട് കണ്ടില്ലല്ലോ. ദാ അവിടെയുണ്ട്. നിങ്ങളെ കെട്ടിയോളെ കിട്ടിയപ്പോൾ നമ്മൾ ഔട്ട്. ഷാനുവും അവൾ കാണിച്ച ഭാഗത്തേക്ക് ഒന്ന് നോക്കി. ഷെഹാനിയോട് സംസാരിച്ചിരിക്കുന്ന അവളെ കണ്ട് അവന്റെ കണ്ണുകൾ വിടർന്നു. ഒരു മാലാഖയെ പോലെ തോന്നി അവളെ കണ്ടപ്പോൾ. അവളുടെ വേഷവും കളിയും ചിരിയും സംസാരവുമെല്ലാം അവൻ കണ്ണെടുക്കാതെ നോക്കി ഏതോ ലോകത്തെന്ന പോലെ നിന്നു. അത് കണ്ടതും ഹനു അവൾക്കരികിലേക്ക് ചെന്നു. നിന്റെ ഭാവി കലക്കി. അതിന്റെ ക്രെഡിറ്റ് ഇനി ആർക്കാണാവോ? മനു അത് ചോദിച്ചു തിരിഞ്ഞതും ഷാനുവിന്റെ നിൽപ്പ് കണ്ട് മനു അവന്റെ നോട്ടം ഉള്ളിടത്തേക്ക് നോക്കി. ദിയയാണ് അവന്റെ നോട്ടമെന്ന് കണ്ടതും അവൻ ഷാനുവിനെ ഒന്ന് തട്ടി വിളിച്ചു. ഇന്നുകൂടി ഒന്ന് ക്ഷമിക്കടാ, നാളെയാ നിക്കാഹ്. അത് കഴിഞ്ഞ് ഒരു രാത്രി അവൾ നിന്റെ കൂടെ ഉണ്ടാവും. ബാക്കിയൊക്കെ നിന്റെ മിടുക്ക് പോലെ ഇരിക്കും. ശരിക്കും അവളൊരു മാലാഖയെ പോലെ ഉണ്ട് അല്ലേടാ? മനു പറഞ്ഞതൊന്നും കേൾക്കാതെ ഷാനു ഏതോ ലോകത്തെന്ന പോലെ പറഞ്ഞു. ഈ മാലാഖ ഒരിക്കൽ നിന്റെ ഭാര്യയായിരുന്നു. എന്നെ നീ ഇടയ്ക്കിടയ്ക്ക് ഇത് ഓർമ്മിപ്പിക്കണമെന്നില്ല. ഇനി അവൾ കയ്യിൽ നിന്ന് പോവാതിരിക്കാൻ വല്ലതും പറഞ്ഞതാ. അത് തന്നെ ഞാൻ പറഞ്ഞത്, നാളെ നിന്റെ മിടുക്ക് പോലെ ഇരിക്കുമല്ല എന്ന്. ആദ്യം ഞാൻ അവളെ മനസ്സിൽ കയറക്കുകയെന്ന് നോക്കട്ടെ, എന്നിട്ട് മതി നീ പറഞ്ഞത്. നിന്റെ ഉപദേശം കേട്ടാ അവൾ നാളെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അന്നേ എന്റെ ഉപദേശം കേട്ടിരുന്നെങ്കിൽ ഇപ്പം അവളുടെ കയ്യിൽ ഒരു കൊച്ചുമായി നീ നിന്നേനെ. ഇപ്പം കണ്ടില്ലേ വല്ലവന്റെയും കൊച്ചിനെയും താലോലിക്കുന്നത്. ഷാൻ കലിപ്പോടെ അവനെ നോക്കിയതും അവനൊന്ന് ഇളിച്ചു. ഒരു മനസ്സുഖം. പോടാ. ബാബി ഇങ്ങ് വന്നേ. ഹനു വന്ന് ദിയയുടെ കൈയും പിടിച്ച് ഷാനുവിന്റെ അടുത്തേക്ക് നടന്നു. എന്താ ഹനു? ഫോട്ടോഷൂട്ടിന് വേണ്ടിയാ. അവൾ ദിയെ ഷാനുവിന്റെ അടുത്തായി നിർത്തി ക്യാമറാമാനെ വിളിച്ചു. ഷാൻ അവളുടെ അരയിൽ കൈയിട്ട് പിടിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ തുടങ്ങിയതും ദിയ അവനെ ഒന്ന് തുറിച്ചു നോക്കി. അതിനവൻ ഒന്ന് ഇളിച്ചു കൊടുത്തു. മമ്മ. എന്താ മോനെ? അവൾ അവനെ കയ്യിലെടുത്തതും ദേഹമാകെ ചൂട് കണ്ട് അവൾ വെപ്രാളത്തോടെ മോന്റെ നെറ്റിയിൽ കൈവച്ചു. മോന് നല്ല ചൂടുണ്ട്. ഇന്നലെ ഐസ്ക്രീം കഴിച്ചതിന്റെയാവും. അവൻ ദിയയുടെ കഴുത്തിൽ വട്ടം പിടിച്ച് തോളിലേക്ക് ചാഞ്ഞു. ഷാൻ, മോന് നല്ല ക്ഷീണമുണ്ട്. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ? ഈ സമയത്തോ? ഗസ്റ്റൊക്കെ വന്നു തുടങ്ങി. ഷാനുവിന് വയ്യെങ്കിൽ വേണ്ട, ഞാൻ മനാഫിക്കെ കൂട്ടിക്കോളാം. വേണ്ട, ഞാൻ വരാം.
അവളുടെ വെപ്രാളം കണ്ട് അവന് സഹിക്കാനാവുന്നില്ലായിരുന്നു. ഇനി ഈ പേരും പറഞ്ഞ് നാളെ നിക്കാഹെങ്ങാനും മുടങ്ങൂ. ഹൈ ഫീവറാണ്, ഇന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വരും, ഡോക്ടർ പറഞ്ഞതും ഷാൻ ദിയെ ദയനീയമായി നോക്കി. ശരി ഡോക്ടർ. പിന്നെ ഒരു ചെക്കപ്പ് വേണ്ടി വരും, അത് നാളെ കാലത്ത് മതി. ഇപ്പോൾ ഫീവർ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ഒരു മെഡിസിൻ തരാം. ഓക്കെ. നേഴ്സ്, ഇവർക്കുള്ള റൂം കാണിച്ചു കൊടുക്ക്. വരൂ. അവർക്ക് പിന്നാലെ നടക്കുമ്പോൾ ഷാൻ ശരിക്കും പെട്ട അവസ്ഥയിലായിരുന്നു. ഇനി ഇതിന്റെ പേരിൽ നാളത്തെ നിക്കാഹ് മുടങ്ങുമോ എന്നായിരുന്നു അവന്റെ ചിന്ത. നിങ്ങളിവിടെ ഇരിക്കുക, റൂം ഇപ്പം ശരിയാവും. കുട്ടിയുടെ അച്ഛൻ കൂടെ വന്നാൽ മെഡിസിനുള്ള പ്രിസ്ക്രിപ്ഷൻ തരാം. അച്ഛനോ? ഷാൻ വായും പൊളിച്ച് ദിയെ ഒന്ന് നോക്കി. അവന്റെ മുഖഭാവം കണ്ടതും അവൾ ചിരി കടിച്ചു പിടിച്ചു നിന്നു. ആ നേഴ്സ് എന്നെ പിടിച്ച് ഇതിന്റെ ഉപ്പയാക്കി. ഇതിന്റെ ഒറിജിനൽ ഉപ്പയെ വിളിച്ച് കാര്യം പറ, അല്ലെങ്കിൽ നാളെ ഇവിടുന്ന് ഇറങ്ങാൻ പറ്റില്ല. അതൊക്കെ ഞാൻ വിളിച്ചു. ഭാഗ്യത്തിന് സാറ് മാരേജിന് വരുന്നുണ്ട്. മോർണിംഗിന് നാട്ടിലെത്തും. ഞാൻ നേരെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഷാൻ അവിടെ കണ്ട ചെയറിലിരുന്നു. ദിയ അവനരികിലുള്ള ബെഡിലും. ഷാനുവിനെ വീട്ടിൽ നിന്നും കോൾ ചെയ്യുന്നത് കണ്ട് അവൾ അവൻ സംസാരിക്കുന്നത് നോക്കിയിരുന്നു. ഷാൻ വേണേ പൊയ്ക്കോ, ഞാനിവിടെ നിന്നോളാം. അത് വേണ്ട, നീ തനിച്ചല്ലേ. ഞാൻ ഉപ്പയോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. മണിക്കൂറുകൾ മാത്രമേ ഇനി അവൾ എന്റേതു മാത്രമാവാനുള്ളൂ. 2 വർഷത്തേക്കാൾ ദൈർഘ്യമായതിനുണ്ട്. ഷാൻ ചെയറിലിരുന്ന് ഉറക്കം തൂങ്ങുന്നത് കണ്ടതും അവൾ എഴുന്നേറ്റ് അവനരികിൽ ചെന്നു. ഷാൻ എഴുന്നേറ്റ് ബെഡിൽ കിടന്നോ? അവൻ തൊട്ടപ്പുറത്തായുള്ള ബെഡിൽ കിടന്നു. അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ മോന്റെ കൂടെയും. നേരം വെളുത്തപ്പോഴേക്കും സമീൻ ഹോസ്പിറ്റലിലെത്തി. ഇപ്പൊ മോൻ എങ്ങനെയുണ്ട്? ഷാൻ ആരുടെയോ സംസാരം കേട്ടാണ് കണ്ണു തുറന്നത്. സമീൻ വന്ന് മോന്റെ അടുത്തിരുന്നത് കണ്ട് അവനാണ് വന്നതെന്ന് മനസ്സിലായി. ഇവർ തമ്മിലുള്ള ബന്ധം അറിയാവല്ലോ എന്ന് കരുതി ഷാൻ കണ്ണുകൾ അടച്ചു തന്നെ കിടന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ചെക്കപ്പ് നടത്താനുണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ ഇപ്പോൾ വരും, അപ്പോൾ സംസാരിക്കാം. അയാൾ മോനരികിലിരുന്നതും അവൾ ഷാനുവിന്റെ അടുത്തായി വന്നിരുന്നു. അത് കണ്ടതും ഷാനു ഒന്ന് ആശ്വസിച്ചു. ഇന്ന് നിങ്ങളെ നിക്കാഹല്ലേ, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോ, ഇവിടെ ഞാനില്ലേ. അതൊന്നും പറ്റില്ല, സാറും മോനും നാളെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. മോന്റെ ചെക്കപ്പ് നടത്തി നമുക്ക് ഒരുമിച്ച് പോവാം. ഡോക്ടർ വരുന്നതുവരെ അവർ അവിടെ വെയിറ്റ് ചെയ്തു. ഷാൻ എഴുന്നേറ്റ് ചെന്നു. അവർക്കുള്ള ചായയുമായി വന്നു. സമീൻ അവനെ നോക്കി ഓൾ the best കൊടുത്തതും അവൻ ദിയെ നോക്കി ഒന്ന് ചിരിച്ചു. റിസൾട്ട് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. നിങ്ങൾ മോനെയും കൊണ്ട് പോയിക്കോ, ഞാനത് വാങ്ങി അങ്ങോട്ട് വന്നോളാം. അവൾ സമ്മതിച്ച് മോനെ കയ്യിലെടുക്കുമ്പോഴാണ് ഫോൺ റിങ് ആയത്. കോൾ അറ്റൻഡ് ചെയ്ത് അവൾ സംസാരിക്കുന്നത് രണ്ടുപേരും നോക്കി നിന്നു. ഞാൻ സാറിന്റെ കയ്യിൽ കൊടുക്കാം, ഡോക്ടർ സാറിനോട് എല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞ് അവൾ സമീന്റെ അടുത്ത് ചെന്നു. മോന്റെ കാര്യം അറിയാനേ സർ, സംസാരിക്കാം. ഞാൻ ഇന്നലെ മോന്റെ കാര്യം പറയാൻ വിളിച്ചിരുന്നു. അവൻ ഫോണും വാങ്ങി അവർക്കരികിൽ നിന്നും മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങിയതും അതും നോക്കി നിൽക്കുന്ന ദിയെ ഷാൻ ഒന്ന് തോണ്ടി.
ആരാ വിളിച്ചത്? സാറിൻ്റെ വൈഫ്. അപ്പോൾ നീ? എന്താ? ദിയ പ്രത്യേക ഭാവത്തോടെ അവനെ നോക്കി ചോദിച്ചു. അല്ല പിന്നെ എന്തിനാ പിന്നെ അവൻ മമ്മി എന്നൊക്കെ വിളിക്കുന്നത് നിന്നെ? അത് കൊച്ചുകുട്ടിയാണ്. 2 വയസ്സ് തൊട്ട് അവൻ എൻ്റെ കൂടെയുണ്ട്. അവനെ ഞാനൊരു ഉമ്മയുടെ സ്ഥാനത്ത് നിന്ന് നോക്കുന്നത്. അതുകൊണ്ടാണ് അവൻ എന്നെ അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവൻ്റെ ഉമ്മ എവിടെയാ? സാറും വൈഫും 2 വർഷമായി പിണങ്ങി കഴിയുക. അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയാ മോൻ്റെ കാര്യം പറയാതെ സാറിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തത്. അങ്ങനെയെങ്കിലും അവരുടെ പിണക്കം മാറട്ടെ. നിന്റെ പേരും പറഞ്ഞാണോ പിണങ്ങിയത്? നീ എന്തിനാ അവനോട് അത്രയ്ക്ക് അടുക്കാൻ പോയത്? കാണുന്നവർ തെറ്റിദ്ധരിക്കില്ലേ? ഷാൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. എല്ലാവരും അങ്ങനെയാവണമെന്നില്ല. എന്നാലും പറയാം, ഇത് ഞാൻ പോകുന്നതിന് മുന്നേ ഉള്ളതാ. എനിക്ക് തെറ്റിദ്ധാരണയൊന്നും നിന്റെ കാര്യത്തിലില്ല. നിനക്കല്ലേ എന്നെ വിശ്വാസമില്ലാത്തത്? ശരിയാ, എനിക്ക് ഷാനുവിനെ ഒട്ടും വിശ്വാസമില്ല. അത് കേട്ടതും ഷാനൊന്ന് പരുങ്ങി. അല്ല, ആള് കുറേ നേരം ആയല്ലോ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് പിണക്കം മാറുമോ? ഷാൻ അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളില്ല. ഇവരുടെ പിണക്കം മാറിയാൽ ഞാനാവും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. കാരണം അവരുടെ പിണക്കം കാരണം ഇവനാണ് അതിൻ്റെ വിഷമം നല്ലോണം അനുഭവിക്കുന്നത്. അതൊക്കെ കേട്ട് ഷാൻ അവനെ വാത്സല്യപൂർവ്വം കയ്യിലെടുത്തു. അവൻ്റെ കവിളിൽ ഉമ്മ വെക്കുന്നത് കണ്ടതും അവൾ പുഞ്ചിരിച്ചു. സമീൻ തിരികെ വന്ന് അവൾക്ക് ഫോൺ നീട്ടിയതും അവൾ അവൻ്റെ മുഖത്തെ മാറ്റം കണ്ട് പുഞ്ചിരിയോടെ ഫോൺ വാങ്ങി. വൈഫ് എന്തു പറഞ്ഞു? റിസൾട്ട് കിട്ടിയാൽ വിളിക്കാൻ. സാറ് മറക്കാതെ വിളിക്കണം. അവനെയും കൊണ്ട് കാറിൽ കയറിയതും ഷാൻ ദിയെ ഒന്ന് നോക്കി. സ്വന്തം ജീവിതം തകർന്നിട്ടും മറ്റുള്ളവരുടെ ജീവിതം നേരെയാക്കാൻ ശ്രമിക്കുന്ന അവളെ അവന് പോലും മനസ്സിലാക്കാൻ പറ്റാത്തതുപോലെ. നീ അന്ന് എങ്ങോട്ടായിരുന്നു പോയത്? മദ്രാസിൽ. എന്നെ കാണാതിരിക്കാനാണോ പിന്നീട് ഒരിക്കലും ഇങ്ങോട്ട് വരാതിരുന്നത്? അന്ന് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ തീരുമാനിച്ചതാ ഇനി ഒരിക്കലും ഇങ്ങോട്ടില്ലെന്ന്. അവസാനമായി എല്ലാവരെയും വിളിച്ച് യാത്ര പറഞ്ഞു. ഉപ്പയെ വിളിച്ച് അന്ന് തന്നെ ഞാൻ ഷാനുവിൻ്റെ ഭാഗം ക്ലിയർ ചെയ്തതാ. അതുകൊണ്ട് ഞാനായിട്ടൊന്നും പറയേണ്ടി വന്നില്ല. പക്ഷേ നിന്നെ തിരക്കിയെന്ന് ഞാൻ യാസിയുടെ അടുത്ത് ചെന്നിരുന്നു. ഷാൻ തന്ന അഡ്രസ്സ് ഞാൻ അപ്പോൾ ട്രെയിനിൽ വെച്ച് തന്നെ കളഞ്ഞിരുന്നു. അങ്ങോട്ട് പോവില്ലെന്ന് അന്നേ ഞാൻ തീരുമാനിച്ചതാ. മദ്രാസിൽ ഒരു ടെക്സ്റ്റൈൽ സെയിൽസ് ഗേളായി ഒരു ജോബ് വേക്കൻസി ഞാൻ ന്യൂസ് പേപ്പറിൽ കണ്ടപ്പോൾ നോട്ട് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അവിടേക്ക് ചെന്നത്. എന്നോടുള്ള ദേഷ്യം കൊണ്ടാവും യാസിയുടെ അടുത്ത് പോവാതിരുന്നത് അല്ലേ? പിന്നല്ലാതെ. കഴിഞ്ഞതൊക്കെ ഓർക്കുന്തോറും ഞാൻ വെറുക്കുന്ന ഒരേ ഒരു മുഖം നിങ്ങളുടേത് മാത്രമാണ്. പക്ഷേ ഇടയ്ക്ക് ഞാൻ ഉപ്പയെ വിളിക്കാറുണ്ട്. ഷാനുവിൻ്റെ അവസ്ഥ കേട്ടപ്പോൾ ആദ്യം ചിരിയാവുന്നത്, പിന്നെ എപ്പോഴോ സങ്കടമൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഞാൻ അനുഭവിച്ചതൊക്കെ ഓർത്താൽ ആ സങ്കടത്തിന് അധികം ആയുസ്സുണ്ടാവില്ല. അന്ന് നിന്നെ ഒന്ന് കാണാൻ ഞാൻ എന്തുമാത്രം കൊതിച്ചിട്ടുണ്ടെന്നോ. ഉപ്പ അപ്പോഴൊന്നും നീയുമായി കോണ്ടാക്റ്റുള്ള കാര്യം പറഞ്ഞിട്ടില്ല.
ഞാനാ പറഞ്ഞത് പറയേണ്ടെന്ന്. എല്ലാ കാര്യങ്ങളും ഞാൻ ഉപ്പ വഴി അറിയാറുണ്ട്. ഇയാളുടെ കാമുകി തേച്ചിട്ട് പോയതും ഷെഹാനയുടെ ഡെലിവറിയും പിന്നെ ഹനുവിൻ്റെ കാര്യവും എല്ലാം എല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലേ അന്ന് എനിക്കിട്ട് നല്ല പോലെ താങ്ങിയത്. അത് കുറഞ്ഞു പോയിട്ടേ ഉള്ളൂ. പക്ഷേ ഞാനില്ലാതെ ഹനു മാരേജിന് സമ്മതിക്കുന്നതല്ല എന്ന കാര്യം ഉപ്പ പറഞ്ഞില്ല. അതെന്നെ ഇവിടെ തിരികെ എത്തിച്ച് വീണ്ടും സങ്കടപ്പെടുത്തേണ്ടെന്ന് കരുതിയാവും. ഷാൻ അത് പറയുമ്പോൾ ശരിക്കും എനിക്ക് വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ കൂടെ വന്നത് തന്നെ. അതിനൊത്തിരി നന്ദിയുണ്ട്. താൻ വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും ആ വീടൊരു മരണവീട് പോലെ തന്നെ ഉണ്ടാവുമായിരുന്നു. അതിനവൾ ഒന്ന് ചിരിച്ചു. ഇന്നത്തെ ഞങ്ങളുടെ നിക്കാഹും വെറും ഡ്രാമയാണെന്ന് എന്നെങ്കിലും അറിയുമ്പോൾ വീണ്ടും അവരൊക്കെ. ഷാൻ മനാഫിക്കയുടെ കൂടെ ദുബായിലാണെന്നല്ലേ പറയുന്നത്? ഒപ്പം ഞാനും ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. ഞാൻ മദ്രാസിൽ ചെന്നാൽ അവരെ വിളിച്ചോളാം. ഷാനും അവരെയൊക്കെ വിളിക്കണം. എന്നാലേ അവർ സത്യം അറിയാതിരിക്കൂ. രണ്ടും കൽപ്പിച്ച് ആ നമ്പറിൽ വിളിച്ചു. പക്ഷെ കിട്ടിയില്ല. നേരമാണെങ്കിൽ രാത്രിയുമായി. എന്തു ചെയ്യുമെന്നറിയാതെ ഞാൻ അവിടെ നടന്നും നിന്നും ഇരുന്നുമൊക്കെ സമയം കളഞ്ഞു. നേരം നന്നേ ഇരുട്ടിത്തുടങ്ങിയതും മുന്നിൽ കണ്ട ഷെൽട്ടറിലിരുന്നു. പുറം ലോകം കണ്ടിട്ടില്ലാത്ത എനിക്ക് അവിടെ ഇരിക്കുന്ന ഓരോ മിനിറ്റും ഓരോ യുഗങ്ങളായാണ് തോന്നിയത്. ആരൊക്കെയോ എന്നെ ശ്രദ്ധിക്കുന്നത് കണ്ടതും എന്തു ചെയ്യണമെന്നറിയാതെ അവിടുന്ന് എഴുന്നേറ്റു. എങ്ങോട്ടെന്നില്ലാതെ മുന്നോട്ട് നടക്കുമ്പോൾ അവർ എൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. ലോകത്തിൻ്റെ ഏത് കോണിലായാലും പെണ്ണ് വെറും പെണ്ണ് തന്നെയാണെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. നേരമാണെങ്കിൽ രാത്രിയുമായി. എന്തു ചെയ്യുമെന്നറിയാതെ ഞാൻ അവിടെ നടന്നും നിന്നും ഇരുന്നുമൊക്കെ സമയം കളഞ്ഞു. നേരം നന്നേ ഇരുട്ടിത്തുടങ്ങിയതും മുന്നിൽ കണ്ട ഷെൽട്ടറിലിരുന്നു. പുറം ലോകം കണ്ടിട്ടില്ലാത്ത എനിക്ക് അവിടെ ഇരിക്കുന്ന ഓരോ മിനിറ്റും ഓരോ യുഗങ്ങളായാണ് തോന്നിയത്. ആരൊക്കെയോ എന്നെ ശ്രദ്ധിക്കുന്നത് കണ്ടതും എന്തു ചെയ്യണമെന്നറിയാതെ അവിടുന്ന് എഴുന്നേറ്റു. എങ്ങോട്ടെന്നില്ലാതെ മുന്നോട്ട് നടക്കുമ്പോൾ അവർ എൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. ലോകത്തിൻ്റെ ഏത് കോണിലായാലും പെണ്ണ് വെറും പെണ്ണ് തന്നെയാണെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. അവരുടെ നടത്തത്തിൻ്റെ വേഗത കൂടിയതും ഞാൻ ഓടി. എങ്കിലും അവർ എന്നെ വിടാതെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അന്നെൻ്റെ മാനവും ജീവനവും പോയെന്ന് തന്നെയാണ് ഞാൻ കരുതിയത്. അങ്ങനെയാണ് ഞാൻ സമീർ സാറിൻ്റെ വണ്ടിയുടെ മുന്നിൽ ചെന്ന് പെട്ടത്. പടച്ചോനായിട്ട് കൊണ്ടെത്തിച്ചതാ സാറിനെ. എൻ്റെ അവസ്ഥ കണ്ടിട്ടാവും സാറ് വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്നത്. അതോടെ എന്നെ പിന്തുടർന്നവർ തിരികെ പോയി. സാർ എന്നോട് വണ്ടിയിൽ കയറാൻ പറഞ്ഞപ്പോൾ കൂടുതലൊന്നും ആലോചിക്കാതെ ഞാൻ വണ്ടിയിൽ കയറി. അതിനകത്ത് കയറിയപ്പോൾ കണ്ടതാ ഞാൻ ഇവനെ. കുഞ്ഞു മോണ കാട്ടിച്ചിരിക്കുന്ന ഇവനെ കണ്ടതും ഞാൻ ഇവനെ എൻ്റെ കയ്യിലെടുത്തു. അവനും എന്നോട് പെട്ടെന്ന് കമ്പനിയായി. അതിനിടയിൽ സാർ എൻ്റെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. സാറിൻ്റെ ഫ്ലാറ്റിലെത്തിയപ്പോൾ ആദ്യം ഭയന്നെങ്കിലും സാർ എനിക്കായുള്ള മുറി കാണിച്ചു തന്നു.
മോനെയും കൊണ്ട് സാറിന്റെ മുറിയിൽ പോയി. പിറ്റേന്ന് കാലത്താണ് അവിടുത്തെ ജോലിക്കാരിൽ നിന്നും സാറും വൈഫും പിണങ്ങിയാണ് കഴിയുന്നത് എന്നും വീക്കിലി 2 ഡേയ്സ് മോൻ സാറിന്റെ കൂടെയാണെന്നും അത് മോന്റെ കൂടെ എൻജോയ് ചെയ്യാനാണ് സാർ ആ ടൈം പുറത്തിറങ്ങിയതെന്നും ഞാൻ അറിഞ്ഞു. സാറിന് ഒത്തിരി സ്ഥാപനങ്ങളുണ്ടെന്ന് കേട്ടപ്പോൾ ഞാനൊരു ജോലിക്കായി ആവശ്യപ്പെട്ടു. ഡിഗ്രി കംപ്ലീറ്റ് അല്ലാത്തതുകൊണ്ട് എനിക്ക് പറ്റിയ ജോലിയൊന്നും കിട്ടിയില്ല. ഒടുക്കം റെസ്റ്റോറൻറ്റിൽ വെയിറ്ററായി ജോലി കിട്ടി. ആഴുവിൽ ജോലിയുണ്ടെന്ന് കേട്ടപ്പോൾ ഞാൻ തന്നെയാണ് സാറിനോട് ആ ജോലി മതിയെന്ന് പറഞ്ഞത്. എനിക്കറിയാവുന്ന ഒരേ ഒരു ജോലിയായതുകൊണ്ട് തന്നെ ഞാനത് സന്തോഷത്തോടെ ചെയ്തു. അപ്പോഴേക്കും മോൻ ഞാനുമായി നല്ല കമ്പനിയായിരുന്നു. ഇവൻ മമ്മി എന്ന് വിളിച്ചു തുടങ്ങിയപ്പോൾ ആയിരിക്കും അവരുടെ പിണക്കം തുടങ്ങിയത്. അതുകൊണ്ടാവും അവൻ എന്നെ കണ്ടപ്പോൾ തന്നെ മമ്മി എന്ന് വിളിച്ചു തുടങ്ങിയത്. അത് കേൾക്കുമ്പോൾ ഞാനും ഹാപ്പിയായിരുന്നു. സാറിന്റെ വൈഫും സാറിനെ പോലെ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവരാണ്. അവർ കുറച്ചു കാലത്തേക്ക് ബിസിനസ് ആവശ്യത്തിന് ലണ്ടനിലേക്ക് പോയി. അതോടെ മോൻ സാറിന്റെ കൂടെയായി. അതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ അടുത്തു. ഇവന്റെ ഊണും ഉറക്കവുമെല്ലാം എന്നോടൊപ്പമായി. സാറും മോനെ എന്നെ ഏൽപ്പിച്ച് ബിസിനസ് ആവശ്യത്തിന് പുറത്തു പോവാറുണ്ട്. എന്റെ കയ്യിൽ ഇവൻ സുരക്ഷിതനാണെന്ന് സാറിന് തോന്നിയതുകൊണ്ടാവും ഇടയ്ക്ക് ഇവന്റെ മമ്മ ഇവനെ കാണാൻ വരും. അങ്ങനെ ഞാൻ അവരുമായി അടുത്തു. അവരുടെ മുന്നിൽ ഞാൻ മോന്റെ ഗാർഡിയൻ മാത്രമാണ്. മോന്റെ അവസ്ഥയോർത്ത് അവരെ ഒരുമിപ്പിക്കാൻ എന്നാലാവുന്നത് ചെയ്തു. പക്ഷേ അതൊന്നും വിജയം കണ്ടില്ല. മോൻ എന്തെങ്കിലും അസുഖം വന്നാൽ രണ്ടാളും എവിടെയായാലും ഓടിയെത്തും. മോന്റെ കാര്യം അവർ നേരിട്ട് സംസാരിക്കും. അവന് ഉപ്പയും ഉമ്മയും കിട്ടണം. അതിനവർ ഒരുമിച്ചേ പറ്റൂ. അതാണ് ഇപ്പോഴത്തെ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഷാൻ എല്ലാം കേട്ട് സങ്കടത്തിലിരിക്കുകയായിരുന്നു. അത് കണ്ടതും ദിയ ഒന്ന് ചിരിച്ചു. അതൊക്കെ കഴിഞ്ഞ കഥകളല്ലേ, ഞാൻ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കഥകൾ. പക്ഷേ ചിലതൊക്കെ ഓർക്കുമ്പോൾ ഞാൻ ഹാപ്പിയാ. എനിക്ക് ഈ മോനെ കിട്ടിയില്ലേ, പിന്നെ ലോകത്ത് കുറച്ച് നല്ല മനുഷ്യരുമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റി. എനിക്ക് നിന്റെ മുന്നിൽ നിൽക്കാൻ പോലുള്ള യോഗ്യതയില്ല. നിന്നെ വേദനിപ്പിച്ചതിനൊക്കെ നിന്നെ ഈ ജീവിതകാലം മുഴുവൻ എനിക്ക് സ്നേഹിക്കണമെന്നുണ്ട്. അതിനെനിക്ക് യോഗ്യതയില്ല എന്നറിയാം. എങ്കിലും ചോദിച്ചു പോവാ. എല്ലാം മറന്ന് വീണ്ടും നമുക്കൊരു ജീവിതം തുടങ്ങിക്കൂടെ? വേണ്ട ഷാൻ, ഒരിക്കലും ഞാൻ മുന്നേ സ്നേഹിച്ചതുപോലെ ഷാനുവിനെ എനിക്ക് സ്നേഹിക്കാൻ പറ്റില്ല. കഴിഞ്ഞ 2 വർഷം ഷാനുവിനെ വെറുക്കാൻ പോലും ഞാൻ ഓർത്തിട്ടില്ല. ഷാനുവിന്റെ കൂടെയുള്ള കുറച്ചു മാസം അനുഭവിച്ച വേദനകൾ ഓർക്കുമ്പോൾ ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിങ്ങളെയാണ്. ശരിയാണ്, ഷാൻ മുന്നേ എന്നോടെല്ലാം തുറന്നു പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും ഷാനുവിനെ ഒരു ഫ്രണ്ടായി കാണുന്നത്.
പ്രായമായ ഉമ്മയെയും ഉപ്പയെയും എന്നെ അത്രമേൽ സ്നേഹിക്കുന്ന ഹനുവിനെയും വേദനിപ്പിക്കാൻ എനിക്കാവില്ല. അതുകൊണ്ട് മാത്രമാ ഞാൻ വീണ്ടും ഇങ്ങനെയൊരു ഡ്രാമയ്ക്ക് തയ്യാറാവുന്നതും. ഷാൻ മൗനമായിരുന്നു. ചെയ്ത തെറ്റിനൊക്കെ ജീവിതകാലം മുഴുവനും മാപ്പ് പറഞ്ഞാലും തീരില്ലെന്ന് അവനറിയാം. മോനെയും കൊണ്ട് അവൾ ഇറങ്ങി അകത്തേക്ക് നടക്കുന്നത് അവൻ വേദനയോടെ നോക്കിയിരുന്നു. ഒരിക്കൽ ഇതുപോലെ അവളെ തന്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുമ്പോൾ ആർക്കോ വേണ്ടി നിന്നുകൊടുത്തു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നവൻ പുഞ്ചിരിയോടെ അവളെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. നിക്കാഹ് കഴിഞ്ഞതും മഹറുമായി അവളുടെ അടുത്ത് ചെന്നപ്പോൾ അവൾ പുച്ഛത്തോടെ അവനെ നോക്കി ചിരിച്ചു. അന്നു മഹർ അവളുടെ മുഖത്ത് വലിച്ചെറിഞ്ഞതാണ്. അതുകൊണ്ടാവും ഇന്നവൾ അതിനായി കൈ നീട്ടിയത്. അത് കണ്ടതും ഷാനൊരു ചിരിയോടെ മഹർ അവൾക്ക് നേരെ നീട്ടി. പക്ഷേ പെട്ടെന്ന് പിൻവലിച്ച് അവൾക്ക് തൊട്ടു മുന്നിൽ നിന്നു. I love you. അവൾ കണ്ണും തള്ളി നിന്നതും അവൻ അവളുടെ കഴുത്തിൽ മഹർ ചാർത്തി. എല്ലാവരും നോക്കി നിൽക്കെ അവളുടെ കവിളിൽ ചുംബിച്ചതും അവൾ ഞെട്ടിത്തരിച്ചു നിന്നു. ഇന്നു തൊട്ട് നീ എന്റെ ഭാര്യയാണ്, ഞാൻ നിന്റെ ഭർത്താവും. അവൾ അവനെ തുറിച്ചു നോക്കിയതും അവൻ സൈറ്റടിച്ച് കാണിച്ച് ഇറങ്ങി. ഇവനെന്താ ഈ ലാസ്റ്റ് നിമിഷം കാലുമാറിയത്? ദിയ ആ ചിന്തയിലായിരുന്നു. ഹനു കണ്ണീരോടെ എല്ലാവരോടും യാത്ര പറയുമ്പോഴും ദിയയുടെ നോട്ടം ഷാനുവിനെ തന്നെയായിരുന്നു. ആ മുഖത്ത് ഇതുവരെ കാണാത്ത തെളിച്ചമുണ്ട്. പോട്ടെ ബാബി, എന്റെ കാക്കുവിനെ വിഷമിപ്പിക്കല്ലേ. മോള് പോയിട്ട് വാ. അവൾ പോയതും എല്ലാവരുടെയും മുഖത്ത് വിഷമം നിഴലിച്ചു. കുറുമ്പുകൾ കാണിച്ച് എല്ലാവരുടെയും മനസ്സിൽ സ്ഥാനം പിടിച്ചവളാണ്. എങ്കിൽ ശരി, ഞങ്ങളും ഇറങ്ങട്ടെ. ഇപ്പോൾ ഇറങ്ങിയാൽ 10-12 മണിക്ക് മുന്നേ അവിടെ എത്താൻ പറ്റും. മോന് ഈ സമയത്ത് രാത്രി യാത്ര നല്ലതല്ല. സമീൻ പറഞ്ഞതും എല്ലാവരും വിഷമത്തോടെ പരസ്പരം നോക്കി. അവന്റെ കളിയും ചിരിയും കുറച്ചു ദിവസം കൊണ്ട് തന്നെ അവരെയൊക്കെ സന്തോഷിപ്പിച്ചിരുന്നു. എങ്കിൽ ഇന്നിവിടെ താമസിച്ച് നാളെ കാലത്തെ പോവാം. അത് ശരിയാവില്ല. നാളെ അവിടെയുള്ള ഹോസ്പിറ്റലിൽ ഒന്നുകൂടി മോന്റെ ചെക്കപ്പ് നടത്തണം. അവിടെ വെച്ച് തന്നെ മോന്റെ സർജറി നടത്തുകയും വേണം. മോൻ പോയിട്ട് വാട്ടോ. മമ്മിയും കൂടെ വാ. മോന്റെ മമ്മി മോനെയും കാത്ത് അവിടെ നിൽപ്പുണ്ട്. പിന്നെ ഈ മമ്മ മോനെ കാണാൻ ഒരു ദിവസം വരാം. ദിയ ഉള്ളതുകൊണ്ട് തന്നെ മോന്റെ കാര്യത്തിൽ ഞങ്ങളത്ര ശ്രദ്ധിച്ചില്ല. ഇനി അങ്ങോട്ട് ഇവന്റെ കൂടെ ഇവന് വേണ്ടി ജീവിക്കണം. സാറിനെ പോലെ ഉള്ള ഒരാളോട് എനിക്ക് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും പറയാം, ജീവിതം ഒന്നേ ഉള്ളൂ, അത് ഹാപ്പിയായി ജീവിക്കണം. മാഡം വന്നാൽ സാർ അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കണം. നിങ്ങൾ കൂടെ ഉണ്ടാവുന്നതാ ഇവന്റെ ഏറ്റവും വലിയ ഭാഗ്യം. ജീവിതം ഒന്നേ ഉള്ളൂ, അതുതന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്. ഷാൻ അവളുടെ ഉപദേശം കേട്ട് ചിന്തിച്ചു.
ദിയ ഉള്ളതുകൊണ്ട് തന്നെ മോൻ്റെ കാര്യത്തിൽ ഞങ്ങളത്ര ശ്രദ്ധിച്ചില്ല. ഇനി അങ്ങോട്ട് ഇവൻ്റെ കൂടെ ഇവന് വേണ്ടി ജീവിക്കണം. സാറിനെ പോലെയുള്ള ഒരാളോട് എനിക്ക് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും പറയാം. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ഹാപ്പിയായി ജീവിക്കണം. മാഡം വന്നാൽ സാർ അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കണം. നിങ്ങൾ കൂടെ ഉണ്ടാവുന്നതാ ഇവൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ജീവിതം ഒന്നേ ഉള്ളൂ, അതുതന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. ഷാൻ അവളുടെ ഉപദേശം കേട്ട് ചിന്തിച്ചു. ദിയ പറഞ്ഞത് കറക്റ്റാണ്. ഓടി നടന്ന് കുറേ കാശുണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഈ ജന്മം വെറുതെ കളയുന്നുവെന്നല്ലാതെ നിങ്ങളുടെയൊക്കെ ജീവിതം കാണുമ്പോഴാണ് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു പോകുന്നത്. എല്ലാ പിണക്കങ്ങളും നമുക്ക് മറക്കാനും ക്ഷമിക്കാനും പറ്റും. അതിന് ഉത്തമ ഉദാഹരണം നിങ്ങൾ രണ്ടുപേരും തന്നെയാണ്. അതിന് ഷാൻ ദിയയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതും ദിയ അവനെ പുച്ഛത്തോടെ നോക്കി. മമ്മ നാളെ വരാം, മോനിപ്പോൾ ഡാഡിയോട് ചെല്ല്, ദിയ മോനോടായി പറഞ്ഞതും ഷാൻ അവളെ ഒന്ന് ഇരുത്തി നോക്കി. അവൻ്റെ മമ്മി വരുന്നത് കേട്ടിട്ടാവാം മോൻ കൂടുതൽ വാശി പിടിക്കാതെ വണ്ടിയിൽ കയറിയിരുന്നു. അവൻ ഇത്രയും കാലം കൂടെയുള്ളത് കൊണ്ടാവും ദിയയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അത് മനസ്സിലാക്കിയ ഷാൻ അവളെ ചേർത്ത് പിടിച്ച് അവരെ യാത്രയാക്കി. ദിയയ്ക്ക് നേരം പോവാൻ ഷഹാനയും കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു. ഷാനുവിനെയാണെങ്കിൽ മനു ഉപദേശിച്ച് ഒരു വഴിക്കെത്തിച്ചിട്ടുണ്ട്. എല്ലാം നല്ല പോലെ അനുസരിച്ച് ഷാൻ ദിയ വരുന്നതും നോക്കിയിരുന്നു ചില തയ്യാറെടുപ്പുകളോടെ.